ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന ഒരു 12 ഏക്കർ സ്ഥലമാണ്, കിടില സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല ഒരു ലൊക്കേഷനാണിത്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഇവിടെ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് എങ്ങോട്ടേക്ക് ഏകദേശം ഒരു 12 കിലോമീറ്റർ 10 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടുമുണ്ട് കേട്ടോ.
പ്രത്യക്ഷത്തിൽ ഒരു തരികിടയല്ല, അതാണ് പോയിന്റ്. കള്ളുള്ളവർ ഇതൊക്കെ ചെയ്ത് നടക്കുന്നില്ല, ഇല്ല, അതൊന്നും ഒരു രസമില്ല.
എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് കുറച്ച് മൺവഴിയുണ്ട്, എങ്കിലും വാഹനങ്ങളെല്ലാം നമ്മുടെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. നിലവിൽ 200 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 200ഓളം റബ്ബറും 40ഓളം തെങ്ങുമുണ്ട്. കഴിഞ്ഞ വർഷം 20 തുലോം ഉണക്ക കുരുമുളകും ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ.